നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ചധിക ദിവസങ്ങളായി വീഡിയോയുമായി നിങ്ങളെ മുന്നിൽ വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത് നമ്മുടെ കക്കാട് കൂരിയാട് പനമ്പുഴ പാലത്തിൻ്റെ അടുത്ത് നിന്നാണ്. അപ്പോൾ കടലുണ്ടിപ്പുഴയിൽ നല്ല രീതിയിൽ വെള്ളമുണ്ട്. 2-3 ദിവസമായിട്ട് നല്ല മഴയുണ്ട്. പക്ഷേ എങ്കിലും അപകടകരമായൊരു വെള്ളത്തിൻ്റെ ഒരു അവസ്ഥയൊന്നും ഇപ്പം നിലവിൽ മലപ്പുറം ജില്ലയിൽ എവിടെയില്ല. അപ്പോൾ പനമ്പുഴ പാലം പുതിയ പാലത്തിൻ്റെ കംപ്ലീറ്റ് വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പുതിയ പാലം തുറന്നു കൊടുക്കും. അപ്പോൾ വർക്കുകൾ കുറച്ച് സ്ലോവാണ്. കാരണം അറിയാലോ, ഓറഞ്ച് അലർട്ടും റെഡ് അലർട്ടും ഒക്കെയാണ്. അപ്പോൾ ഈ രണ്ട് ഓറഞ്ച് അലർട്ടായാൽ തന്നെ ഈ മണ്ണെടുക്കുന്നതിനൊക്കെയുള്ള തടസ്സങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ അപ്രോച്ച് റോഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കൂരിയാട് ഭാഗത്തുനിന്ന് വരുന്ന അപ്രോച്ച് റോഡാണ്. അപ്പോൾ ഈ റോഡ്, ഈ പാലം തുറന്നു കൊടുത്താലേ പഴയ പാലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. അത് പൊളിക്കുന്നുണ്ടോ, അത് അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ട് കുറച്ച് ദൃഢത വരുത്തുന്നതാണ് വാർത്തകളിൽ കണ്ടത്. എന്തായാലും അത് 2 വരി പാലമാണ്. ഇനി 2-3 ആണോ ഇവിടുത്തെ ഗതാഗതം എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതാ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ നിന്നും കൂടുതൽ വർക്കുകളൊന്നും പിന്നീട് നടന്നിട്ടില്ല. അപ്പോൾ ഇതാണിപ്പം കൂരിയാടത്തെ അവസ്ഥ. ഇവിടെ ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ സ്ലാബൊക്കെ വെച്ച് ടാറിങ്ങിൻ്റെ ആദ്യഘട്ടത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഴ ആയതുകൊണ്ട് തന്നെ വർക്കുകൾ വളരെ സ്ലോവാണ്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് എന്നുള്ളത്. പൊതുവെ വർക്കുകൾ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ആ കൂരിയാട് പാടത്ത് വർക്കുകൾ, പാലത്തിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത വീഡിയോയിലും ഏകദേശം ഈ അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ രണ്ട് ഭാഗത്തും പാടത്ത് നല്ല രീതിയിൽ വെള്ളമുണ്ട്. അപ്പോൾ ഒരു പാലത്തിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പാലാണുള്ളത്. അതിലൊന്നിൽ ഗർഡർ വെക്കുന്ന വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വർക്കുകൾ താഴെ പോയിട്ട് കാണാം. ഇവിടുന്ന് നോക്കുമ്പം നമ്മളൊരു 2 മാസം മുമ്പെടുത്ത വീഡിയോയിൽ നോക്കുമ്പോഴും ഇപ്പോഴുള്ള മാറ്റം കാണാം കേട്ടോ. വെള്ളം വന്നാൽ വേറൊരു രൂപമാണ്. അപ്പോൾ ഈ ഭാഗത്തെ സർവീസ് റോഡ് ഹൈറ്റ് കുറച്ച് താഴ്ന്നിട്ടും മെയിൻ റോഡ് നല്ല പൊങ്ങിയിട്ടുമാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത് പുതിയ പാലത്തിൻ്റെ വർക്കുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കണ്ടോ, ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സർവീസ് റോഡിനാണ്. പാലം കണ്ടോ, മെയിൻ റോഡ് ആ പാലത്തിൻ്റെ മുകളിലൂടെയാണ് വരിക. അപ്പോൾ പഴയ റോഡിലും അല്പം താഴ്ന്നിട്ടാണ് പുതിയ സർവീസ് റോഡ്. അപ്പോൾ സർവീസ് റോഡിൽ അഥവാ വെള്ളം കയറിയാൽ കണ്ട അപ്പുറത്തെ സർവീസ് റോഡിൽ വാഹനം പോകുന്നത് ഇവിടുന്ന് കാണാം. ഈ പാലത്തിൻ്റെ ഉള്ളിലൂടെ ഒഴിഞ്ഞു പോകും എന്നതായിരിക്കും ഇതിൻ്റെ ഒരു ടെക്നിക്ക് എന്നാണ് തോന്നുന്നത്.
പിന്നീട് സർവീസ് റോഡ് ഉയർത്തിക്കൊണ്ട് പോയാൽ കൂരിയാട് ഭാഗത്തെത്തുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ വർക്ക് വളരെ കുറവാണെന്ന് പറയുമ്പോഴും നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ കോയിച്ചന മുതൽ താഴെ കോയിച്ചന പാലച്ചിറമാട് മുതൽ ഏകദേശം കക്കാട് വരെ ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞു. പിന്നുള്ളത് പനമ്പുഴ പാലം മുതൽ കൊളപ്പുറം ടൗണ് വരെയുള്ള കൊളപ്പുറം ഓവർപാസ് വരെയുള്ള ഈ വയലിൻ്റെ ഭാഗത്താണ് ഇനി കുറച്ച് വർക്കുകൾ ബാക്കിയുള്ളത്. പിന്നീട് കൊളപ്പുറം മുതൽ തലപ്പാറ വരെ ഏകദേശം വർക്കുകൾ കഴിഞ്ഞു. പിന്നീട് തലപ്പാറ വയലിലാണ് കുറച്ച് വർക്കുകൾ ബാക്കിയുള്ളത്. തലപ്പാറ കഴിഞ്ഞാൽ പിന്നെ ഏകദേശം പാണമ്പ്ര വളവ് വരെയുള്ള പ്രധാന വർക്കുകളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നോക്കുമ്പം വർക്കുകളൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഈ ചില ചില ഭാഗങ്ങളിൽ ഇതേപോലെ വയൽ ഭാഗങ്ങളിലൊക്കെയാണ് ഇനി വർക്കുകൾ മുന്നോട്ട് പോകാനുള്ളത്. അത് മഴ സമയത്ത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് കുറച്ച് സ്ലോ. പിന്നീട് മണ്ണിട്ടുയർത്താനുള്ള ഏകദേശം അണ്ടർപാസുകൾ എല്ലാം മണ്ണിട്ടുയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉയർത്താനുള്ളത് നമ്മുടെ വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ ഒരു ഭാഗവും അതേപോലെ തന്നെ പടിക്കൽ പുതുതായിട്ട് വന്ന ഒരു അണ്ടർപാസിൻ്റെ ഭാഗവുമാണ്. ഇനി ഈ ഭാഗത്ത് കക്കാടിനും രാമനാട്ടുകരക്കും ഇടയിൽ മണ്ണിട്ടുയർത്താനുള്ള ഭാഗം. പിന്നെ അതാ ഇവിടെ ഇടത് ഭാഗത്ത് മുകളിലൂടെയാണ് കേട്ടോ സർവീസ് റോഡ് കടന്നു പോകുന്നത്. പിന്നെ പല ഭാഗത്തേക്കും ബൈക്കുമായിട്ട് പോകാനുള്ള ഒരു സംവിധാനമില്ല, കാരണം നല്ല ചെളിയാണ്. പിന്നെ ഇപ്പോൾ കൊളപ്പുറത്ത് ഓവർപാസ് കഴിഞ്ഞാൽ ഒരു പാലം കൂടെ വേണം എന്നുള്ളൊരു സമരങ്ങളൊക്കെ ഉണ്ടായിന്. അതൊക്കെ നമ്മൾ മുന്നേ ചാനലിൽ ചർച്ച ചെയ്താണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എന്തോ കേസൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഇനി വർക്കുകൾ പിന്നീട് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ എന്നുള്ളത് ആരെങ്കിലും അറിയുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഈ ഭാഗത്ത് നടന്ന സമരങ്ങളൊക്കെ അന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് വീഡിയോ ചെയ്തിരുന്നു. പിന്നെ കൊളപ്പുറം ഓവർപാസ് ഒരു 1.5 വർഷത്തിന് മുകളിലായിട്ട് ഈ രൂപത്തിലായിട്ടുണ്ട്. പിന്നെ ഓവർപാസുകളിടയിൽ വെള്ളം കയറുക എന്നുള്ളൊരു സംഭവം എവിടെ ഉണ്ടായിട്ടില്ല. കുറച്ചെങ്കിലും വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായത് അണ്ടർപാസുകളുടെ മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന വെള്ളത്തിനാണ്. ഇതുവരെ മലപ്പുറം ജില്ലയിൽ ഒരു ഓവർപാസിൻ്റെ അടിയിൽ പോലും വെള്ളക്കെട്ട് ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ സോയിൽ നെയിലിങ്ങിന് ഒരു കംപ്ലൈൻറ്റും എവിടെയും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഏകദേശം കഴിഞ്ഞ 2 മഴക്കാലമായി ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ സോയിൽ നെയിലിങ്ങിന്, പക്ഷേ എവിടെയും ഇതുവരെ ഒരു പ്രശ്നവുമില്ല. പാണമ്പ്ര വളവ് കഴിഞ്ഞാൽ പിന്നീട് കോഹിനൂറിൻ്റെ ഇടയിൽ മണ്ണെടുക്കലൊക്കെ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പം നല്ല മഴ ശക്തി കൂടിയപ്പോൾ അതൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കുളപ്പുറത്തുനിന്ന് നേരെ നോക്കിയാൽ നിങ്ങൾക്ക് VK പടി കാണാം. അപ്പോൾ ഇവിടെയാണ് ഇനി കുറച്ച് വർക്കുകളുള്ളത്. ഇരുമ്പുചോല പാലത്തിനും ചെറിയൊരു അണ്ടർപാസ് വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലും ഫ്രിക്ഷൻ സ്ലാബ് വരെ വെക്കുന്ന വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാറിങ്ങിൻ്റെ വർക്കുകളാണ് തുടങ്ങാനുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കുളപ്പുറം കഴിഞ്ഞ ഈ ഭാഗത്ത് കുറച്ച് വർക്കുകളുണ്ട്.
വളരെ സ്പീഡിൽ തീർക്കാവുന്ന വർക്കുകൾ മാത്രമാണുള്ളത്. 2025 മെയ്യോ മാർച്ചോ അത്രത്രോ KNRCക്ക് സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. 2025 ഡിസംബറോട് കൂടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ NHൻ്റെ കംപ്ലീറ്റ് വർക്കുകളും കഴിയും എന്നാണ് NH authority of ഇന്ത്യയുടെ ഒരു വാർത്താക്കുറിപ്പ് പത്രങ്ങളിൽ കണ്ടത്. അപ്പോൾ VK പടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. VK പടിയൊന്നും പുതുതായിട്ട് ഒന്നും പറയാനൊന്നുമില്ല. കാരണം VK പടി ഇതുപോലായിട്ട് ഒരു വർഷത്തിൻ്റെ മുകളിലായി. അതേപോലെ മമ്പുറം അണ്ടർപാസിന്, മമ്പുറം റോഡ് അണ്ടർപാസിനും അതേപോലെ തന്നെ നമ്മുടെ വലിയ പറമ്പ് അണ്ടർപാസിനും ഇടയിലായിട്ട് നല്ല രീതിയിൽ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വർക്കുകൾ ഒരു ഭാഗത്ത്, അഥവാ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഭാഗത്ത് ടാറിങ്ങിൻ്റെ വർക്കുകൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ ഇങ്ങോട്ട് വരുന്ന ഭാഗത്ത്, തലപ്പറമ്പക്ക് വരുന്ന ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ട് മാസങ്ങളായി. നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുന്ന ഭാഗത്ത് ഇനിയും മണ്ണിട്ടുയർത്താനുള്ള വർക്കുകൾ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മമ്പുറം റോഡ് അണ്ടർപാസിൻ്റെ മുകളിലെത്തി. നിങ്ങൾക്ക് മുന്നോട്ട് നോക്കിയാൽ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകളൊക്കെ കഴിഞ്ഞ് വിശാലമായിട്ടിങ്ങനെ റോഡ് കെടുക്കുന്നത് കാണാം. അപ്പം നല്ല ഹൈറ്റിലാണ് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ മമ്പുറം റോഡ് ജംഗ്ഷന് ഇതൊക്കെ ഒരുപാടായിട്ട് കാണിച്ചതാണ്. എങ്കിലും ചില ഭാഗങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ഏതാണ് സ്ഥലം എന്ന് പിടുത്തം കിട്ടാനാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി കടന്നു പോകാനുള്ള മാർഗങ്ങളൊന്നും ഇല്ല. ഇവിടൊക്കെ ഈ ജോയിൻറ്റ് ചെയ്യുന്ന പുതിയ അണ്ടർപാസിൻ്റെ സ്ലാബ് ആയിട്ട് ജോയിൻറ്റ് ചെയ്യുന്ന വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ ഒരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയിലാണുള്ളത്. പിന്നെ അപ്പുറത്തൊരു റോഡുണ്ട്. അതൊക്കെ വളരെ അവരെ KNRCൻ്റെ വലിയ വാഹനങ്ങൾ മാത്രമേ കടന്നു പോകുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിലെത്തി കണ്ട ഇവിടെയാണ് ഇനി കുറച്ച് മണ്ണിട്ട് ഉയർത്താനുള്ള ഭാഗം. ഇവിടം കൂടെ മണ്ണിട്ട് ഉയർത്തിയാൽ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ അണ്ടർപാസുകൾ മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ഏകദേശം 100% കഴിഞ്ഞെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ എന്താ അറിയില്ല, ഇത് കുറച്ച് സ്ലോവിലാണ് ആദ്യമേ ഈ വർക്കുകൾ. അപ്പോൾ അതാ വലിയ പറമ്പ് ഈ അങ്ങാടിൻ്റെ ഈ ഭാഗത്തിപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പുകയൂർ റോഡ് ജംഗ്ഷൻ്റെ ഭാഗത്തൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ എല്ലായിടത്തും നടക്കുന്നുണ്ട് കേട്ടോ. ചേളാരിയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചേളാരി പടിക്കൽ. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ പല കോലത്തിലും പല വീട്ടുകാർക്കും പല അങ്ങാടിയിലൊക്കെ ഉണ്ട്. എന്തായാലും ഡ്രെയിനേജ് സിസ്റ്റം പൂർണ്ണമായി വർക്കുകൾ കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകളെ പറ്റി പറയാൻ പറ്റുള്ളൂ. എന്തായാലും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം പല സ്ഥലത്തും കൾവർട്ടുകൾ ചെന്ന് കയറണത് നമ്മളൊരിക്കലും ആലോചിക്കാത്ത സ്ഥലങ്ങളിലേക്കാണ്. അപ്പോൾ അതാ വലിയ പറമ്പ് ഈ ഭാഗത്തൊക്കെ ടാറിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് ഒരുപാടായി. എങ്കിലും ഒരു തുടർച്ച എന്നുള്ള നിലക്ക് നിങ്ങളെ മുന്നിൽ വീഡിയോ എത്തിച്ചു തരുന്നു. അടുത്തത് നമുക്ക് തലപ്പാറ പാടത്തെ വർക്കുകളാണ്. തലപ്പാറ പാടത്തെ വർക്കുകൾ പറഞ്ഞാൽ കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് തുറന്നു കൊടുത്താൽ മാത്രമേ പാടത്തെ വർക്കുകൾ കൂടുതൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വർക്കുകൾ കാണാം. നേരെ നോക്കിയാൽ നമുക്കിങ്ങനെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടും മറ്റേ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞതും കാണാം. അപ്പോൾ അതാ തലപ്പാറ സർവീസ് റോഡിലേക്ക് ഇറങ്ങുകയാണ്. പിന്നെ താൽക്കാലികമായിട്ടുണ്ടാക്കിയ പല റോഡുകളും എന്നും KNRC വന്ന് നന്നാക്കി കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ കുളപ്പുറത്ത് തന്നെ നമ്മൾ ആ സംസാരത്തിൻ്റെ ഇടയിൽ കഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പാലത്തിൻ്റെ അപ്പുറത്ത് ഈ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ബാക്കി കഴിഞ്ഞാൽ ഇതിലെ വാഹനങ്ങൾ കോഴിക്കോട് ഭാഗത്തേക്ക് കടത്തി വിട്ടതിന് ശേഷം അണ്ടർപാസിൻ്റെ മുകളിലേക്ക് നല്ല ഇവിടെയും കൂടി തലപ്പാറ അണ്ടർപാസിൻ്റെ ഒരു ഭാഗം മണ്ണിട്ട് ഉയർത്താനുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നല്ല പണിയുണ്ട്, മറന്നു പോയതാണ്. അപ്പോൾ അതിന് ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയണം. ഈ സർവീസ് റോഡിൻ്റെ വർക്ക് എന്തായെന്നൊന്ന് നോക്കാം. ഇത് പാലം, സർവീസ് റോഡിൻ്റെ പാലം. ആ വലത് ഭാഗത്ത് ഉയർന്ന് നിൽക്കുന്നത് മെയിൻ റോഡിൻ്റെ പാലം. അതൊക്കെ പിന്നെ നമ്മൾ വിശദമായിട്ട് പല വീഡിയോയിലും കാണിച്ചതാണ് കണ്ട. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ സ്ലോവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ചെളിയാണ്. മഴയുള്ളപ്പം ഒരിക്കലും ഈ വർക്കുകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഇവിടുന്ന് മുന്നോട്ട് പോകാം. അപ്പോൾ ഇടത് ഭാഗത്തേക്ക് നോക്കിയാൽ പാലത്തിൻ്റെ മുകളിലേക്ക് മണ്ണിട്ടുയർത്തിയത് കാണാം. ഇതൊക്കെ ഇങ്ങനെ ആയിട്ട് കുറേ ആയി. അപ്പോൾ പറഞ്ഞല്ലോ, നല്ല രീതിയിലുള്ള നിങ്ങൾക്ക് കാണിക്കാൻ മാത്രമുള്ള വർക്കുകൾ ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പല ആളുകളും അന്വേഷിക്കാറുണ്ട്, കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തത് എന്നുള്ളത്. അപ്പോൾ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരണമെങ്കിൽ അതിൻ്റേതായിരിക്കുന്നൊരു സംഗതികളൊക്കെ വേണമല്ലോ. ഈ ഭാഗത്ത് അതിപ്പോൾ താൽക്കാലികം ഉണ്ടാക്കിയ റോഡാട്ടോ. ഇത് ഡെയിലി കംപ്ലൈൻറ്റാണ്, എന്നിട്ട് നല്ല ബ്ലോക്കാണ്. എന്തായാലും മഴ വരുന്നതിൻ്റെ മുമ്പ് ഇതുവരെ മുൻകൂട്ടി കണ്ട് വർക്കുകൾ കുറച്ച് വേഗത കൂട്ടണമായിരുന്നു. എന്തായാലും ഇവിടെ ഇനിയും നല്ല താമസം പിടിക്കും. പിന്നീട് ഇപ്പോൾ തലപ്പാറ അന്ന് കാണിച്ചതാണ്. തലപ്പാറ ഒരു ഇവർ NH authority ചെയ്തൊരു വർക്കുണ്ട്. അത് മുകളിൽ നിന്ന് നോക്കുമ്പോഴേ അതിൻ്റെ ഒരു സ്റ്റൈല് കിട്ടുള്ളൂ. അത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ തലപ്പാറ. ഇനി ഇവിടെ പുൽത്തകിടൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്കത് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് ആ വർക്കുകൾ കാണാം. തലപ്പാറ അങ്ങാടിയൊക്കെ ആകെ അൽത്തുൽത്തായിട്ടോ. ഒരു കാലത്ത് കുട്ടികൾ വൈബ് പിടിക്കാൻ ഹാങ് ഔട്ട് ചെയ്യാൻ വന്നതിനൊരു സ്ഥലം ഇനി തലപ്പാറ. കൊറോണൻ്റെ സമയത്തൊക്കെ ഭയങ്കര ബിസിനസ് നടന്നതിനു. അപ്പോൾ കണ്ട തലപ്പാറ കണ്ട, അതാ കാണുന്നത്. ആ നേരെ നമ്മുടെ പാടത്തുനിന്ന് ആ സർവീസ് റോഡ് ഇങ്ങനെ വന്നിട്ട് ആ സൈഡിൽ വലത്തേ സൈഡ് കാണില്ലല്ലോ ഡ്രെയിനേജ്, അതിനിങ്ങനെ വന്നാൽ ഇതാ ഇങ്ങനെ പോട്ടെ ചെമ്മാട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ അങ്ങനെ പോവും. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിന് പോകുന്ന വാഹനങ്ങൾ ഇപ്പോൾ ആ വാഹനങ്ങൾ കടന്നു വരുന്ന അതിലങ്ങനെ വരും.
ഇപ്പോൾ ആ ഓട്ടോറിക്ഷ പോകുന്നുണ്ടല്ലോ, ചെമ്മാട് റോഡ്, ചെമ്മാട് ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആ റോഡിന് കടന്നു പോകും. അണ്ടർപാസിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന വാഹനങ്ങൾ കണ്ട ആ കാറും ബൈക്കും പോകുന്നു. അങ്ങനെയായിരിക്കും പോവുക. ഇത്ര ഒരു വിശാലമായൊരു ജംഗ്ഷൻ ഇപ്പം നിലവിലിപ്പോൾ തലപ്പാറല്ലാതെ ഇപ്പോൾ നിലവിൽ വർക്ക് നടക്കുന്ന റോഡില്ല കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ നല്ല പുൽത്തകിടും കൂടി വരുമ്പോൾ അടിപൊളിയാവും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ നല്ല രീതിയിൽ വർക്കുകളും മാറ്റങ്ങളും ഉണ്ടാകുമ്പം അതാത് സമയത്ത് നിങ്ങളെ മുന്നിൽ എത്തിച്ചിരിക്കും. അപ്പോൾ വീഡിയോ കുറവുണ്ടെങ്കിൽ അതിനർത്ഥം വർക്കുകൾ സ്ലോ ആണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസങ്ങളായിട്ട്, അതുകൊണ്ട് തന്നെ ചെറിയ റീച്ചിന് കമ്മി ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. Okay, good bye.